കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് തൃശൂരിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് മുന്നോടിയായാണ് അമിത് ഷാ തൃശൂരിലെത്തുന്നത്. അതേസമയം അമിത് ഷായുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതിനാൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഉച്ചയോടെ നെടുമ്പാശ്ശേരിയിലെത്തുന്ന അമിത് ഷാ ഒന്നേ മുപ്പതിന് ഹെലികോപ്റ്റർ മാർഗമാണ് തൃശൂരിലെത്തുന്നത്. കുട്ടനെല്ലൂർ ഹെലിപ്പാഡിൽ വന്നിറങ്ങുന്ന അമിത് ഷായെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. നേരത്തെ ലുലു ഹെലിപ്പാഡിലിറങ്ങുമെന്നാണ് നിശ്ചയിച്ചതെങ്കിലും റോഡ് പണികൾ നടക്കുന്നത് സുരക്ഷാ പ്രശ്നം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കുട്ടനെല്ലൂരിലേക്ക് മാറ്റുകയായിരുന്നു. ബി ജെ പിയുടെ രണ്ടു പരിപാടികളിലും ശക്തൻ സമാധിയിലെ പുഷ്പാർച്ചനയും വടക്കുനാഥ ക്ഷേത്ര ദർശനവുമാണ് അമിത് ഷായുടെ ഏകദിന സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് അമിത് ഷായുടെ കേരള സന്ദർശനം. ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലാണ് അമിത് ഷായുടെ ആദ്യ സന്ദർശനം. സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മൂന്ന് മണിക്ക് ജോയ്സ് പാലസ് ഹോട്ടലിൽ നടക്കുന്ന പാർലമെന്റ് മണ്ഡലം നേതൃയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. യോഗത്തിൽ വെച്ച് അടുത്ത ഒരു വർഷത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തന രേഖ നേതാക്കന്മാർ അവതരിപ്പിക്കും. പിന്നീട് വടക്കുനാഥ ക്ഷേത്രത്തിൽ ദർശനവും നടത്തും. ശേഷം തേക്കിൻകാട്ടിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കും. യോഗത്തിൽ അമിത് ഷായ്ക്ക് പുറമെ ദേശീയ വക്താവ് പ്രകാശ് ജാവഡേക്കർ, സംസ്ഥാന president K Surendran, general secretary M T Ramesh, Suresh Gopi, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന വക്താവ് ബി ഗോപാലകൃഷ്ണൻ എന്നിവരും പൊതുയോഗത്തിൽ പ്രസംഗിക്കും. സുരേഷ് ഗോപി പ്രസംഗിക്കുമെന്നതാണ് ഇതിൽ ശ്രദ്ധേയം. പാർട്ടി പദവിയനുസരിച്ച് ഏറെ പേരെ മറികടന്നാണ് സുരേഷ് ഗോപി വേദിയിലെത്തുന്നത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണെന്നതിന്റെ അനൗദ്യോഗിക പ്രഖ്യാപനം കൂടിയാണിതെന്ന വിലയിരുത്തലുമുണ്ട്. പൊതുയോഗത്തിന് ശേഷം റോഡ് മാർഗം നെടുമ്പാശ്ശേരിയിലെത്തുന്ന അമിത് ഷാ പിന്നീട് ഡൽഹിയിലേക്ക് തിരിക്കും. അമിത് ഷായുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതിനാൽ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തന്നെ പോലീസിനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ തൃശൂർ നഗരത്തിലും പരിസരങ്ങളിലും ഇന്ന് പന്ത്രണ്ട് മുതൽ പൊതുസമ്മേളനം കഴിയുന്നതുവരെ ഗതാഗത നിയന്ത്രണവുമുണ്ട്. രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയുടെ തെക്കുഭാഗത്തും വാഹന പാർക്കിംഗും അനുവദിക്കില്ല. News desk, Yoganadam news.